നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം ഏപ്രിൽ മാസം ഒരു പിടി കിടിലൻ മത്സരങ്ങളുടെ മാസം. നമ്മുടെ മുന്നിലേക്ക് വമ്പൻ പോരാട്ടങ്ങൾ വരുന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും ലാലിഗയിലുമൊക്കെ കിരീട പോരാട്ടം മുറുകുന്നു. അതോടൊപ്പം തന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ കിടിലൻ ഡ്രോയാണ് UCLൻ്റെ ക്വാർട്ടർ ഫൈനൽ വന്നിരിക്കുന്നത്, എല്ലാവർക്കും അറിയാം. El Clasico, അതുകൂടാതെ ലാലിഗയിൽ എൽ ക്ലാസിക്കോയുണ്ട്. പിന്നെ ഇംഗ്ലണ്ടിലാണെങ്കിൽ FA കപ്പിൻ്റെ സെമി ഫൈനലുണ്ട്. കഴിഞ്ഞില്ല, സൗദി അറേബ്യയിൽ വമ്പൻ മത്സരങ്ങൾ. സൗദി സൂപ്പർ കപ്പിൽ അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നു. നോക്കാം നമുക്ക് ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മത്സരങ്ങളെന്ന്. UCLൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ, രണ്ട് പാദ മത്സരങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ഏപ്രിൽ മാസത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ UELൻ്റെയും യുവേഫ കോൺഫറൻസ് ലീഗിൻ്റെയും ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ എത്തുന്നു. FA കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരങ്ങൾ, El Clasico, പിന്നെ ഇനി MLS follow ചെയ്യുന്നവർക്കാണെങ്കിൽ അവിടെ എൽ ട്രാഫിക്കോ വരുന്നുണ്ട്. LAFCയും അതുപോലെ LA ഗാലക്സിയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നു. അങ്ങനെ ഒരു പിടി വമ്പൻ മത്സരങ്ങളുടെ ഒരു മാസമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. UEFA Champions League നോക്കുക. ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരം നടക്കാൻ പോകുന്നത് ഏപ്രിൽ 10, 11 തീയതികളിലായിട്ടാണ്. അതായത് ഏപ്രിൽ 9 പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏപ്രിൽ 10-ന് പുലർച്ചെ 12:30-ന് Arsenal versus Bayern, Real Madrid versus Manchester City. തൊട്ടടുത്ത ദിവസം നോക്കുക, PSG versus FC Barcelona. അതോടൊപ്പം തന്നെ Atletico Madrid versus Borussia Dortmund. ഇനി രണ്ടാം പാദ മത്സരങ്ങൾ നടക്കുന്നത് ഏപ്രിൽ 17-നും 18-നുമായിട്ടാണ്. ഏപ്രിൽ 17-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-ന് Dortmund versus Atletico Madrid, Barcelona versus PSG മത്സരങ്ങൾ നടക്കുമ്പോൾ ഏപ്രിൽ 18-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-ന് Bayern Munich versus Arsenal, Manchester City versus Real Madrid പോരാട്ടങ്ങളും നടക്കുന്നു. ചുരുക്കത്തിൽ തീ പാറുന്ന പോരാട്ടങ്ങളുടെ ദിനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നർത്ഥം. ഇനി സൗദി ഫുട്ബോളിനെ ഫോളോ ചെയ്യുന്നവർക്ക് സൗദി അറേബ്യൻ സൂപ്പർ കപ്പ് നടക്കുന്നുണ്ട്. ഏപ്രിൽ 9-ാം തീയതി രാത്രി, അതായത് പുലർച്ചെ ഇന്ത്യൻ സമയം 1 മണിക്ക്, അതായത് ഏപ്രിൽ 8-ന് രാത്രിയാണ്, പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏപ്രിൽ 9 പുലർച്ചെ 1 മണിക്കാണ് അൽ ഹിലാലും അൽ നസറും തമ്മിൽ സൗദി സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. ലാലിഗയിൽ El Clasico പോരാട്ടം കാത്തിരിക്കുന്ന നിരവധി സുഹൃത്തുക്കളുണ്ട്. അത് ഏപ്രിൽ 22-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് ആരംഭിക്കുക. റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് റയലും ബാഴ്സയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ചുരുക്കത്തിൽ തീ പറക്കുന്ന പോരാട്ടങ്ങളുടെ മാസമാണ്. ഫുട്ബോൾ പ്രേമികൾ ആവേശത്തിലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.